വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും കൃഷിയും ഉപജീവനമാർഗങ്ങളും സംരക്ഷിക്കാൻ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ വൈസ് പ്രസിഡന്റ് ഇ പി ജയരാജൻ പറഞ്ഞു. ഇതിനായി സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രൊജക്ടിന് കേന്ദ്രം അംഗീകാരം നൽകണമെന്നും വന്യജീവികൾക്ക് സംരക്ഷണം നൽകുകയും മനുഷ്യനെയും കൃഷിയെയും പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം മാറ്റണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കർഷക സംഘം നയിക്കുന്ന കർഷക മുന്നേറ്റ ജാഥയ്ക്ക് തിരുവമ്പാടിയിൽ നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ജാഥ ലീഡർ കൂടിയായ ഇ പി ജയരാജൻ.
സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ് ഈ വനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സി സി ടി വികൾ സ്ഥാപിക്കുക, ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുക. വനത്തിന് ചുറ്റുമായിട്ട് വനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്യമൃഗങ്ങൾ ഇറങ്ങി വരില്ല, നിരീക്ഷിക്കാൻ സാധിക്കും. വലിയ ആനിമൽ അലാറം, അലാറം അടിച്ചാൽ ആനയങ്ങ് തിരിച്ചു പോകും. അതുപോലെ തന്നെ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കാൻ ആ കണക്ഷനുകളിലൂടെ ഈ വന്യമൃഗങ്ങളുടെ സഞ്ചാരപഥം, വന്യമൃഗങ്ങൾ നാടിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള പ്രദേശം, ഇതെല്ലാം മുൻകൂട്ടി ജനങ്ങളെ അറിയിക്കാൻ സാധിക്കും. ഏതായാലും പന്നിയെ വെടിവെച്ചു, പിന്നെ ഈ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചു മൂടുന്നത് എന്തിനാ? അതാ വെടിവെച്ചവര് കഴിച്ചോട്ടല്ലേ? ഇന്ത്യൻ നിയമം അത് അനുവദിക്കുന്നില്ല. ഇതാണ് ഇന്ത്യയുടെ നിയമം. ഈ നിയമം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണോ? ഏതെങ്കിലും അല്പബുദ്ധികളായിട്ടുള്ള ചില വലതുപക്ഷക്കാർക്ക് വേണ്ടി കുറെ നിയമങ്ങൾ ഉണ്ടാക്കി നാടിനെ മുഴുവൻ ബുദ്ധിമുട്ടിക്കണോ? അതുകൊണ്ടാണ് കർഷക സംഘം ആവശ്യപ്പെടുന്നത്, തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോൺഗ്രസ് പാർട്ടി കൊണ്ടുവന്ന് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് നടപ്പിലാക്കിയ ഈ മൃഗസംരക്ഷണ നിയമം പൊളിച്ചെഴുതണം.